മാമ ഇവിടെല്ലായിരുന്നോ മാമ എനിക്കിത്തിരി വെള്ളം സംഘടിപ്പിച്ചു തരുമോ ഇന്നലെ ന്യൂഇയറിന്റെ ആഘോഷം അല്ലായിരുന്നു ഇത്തിരി ഓവറായിപ്പോയി ഇപ്പോഴാ ബോധം വന്നത് കണ്ണ് തുറന്ന് നോക്കുമ്പോ നമ്മളെ വിറകുപോല അവിടെ എപ്പത്തി എങ്ങനെത്തിന്നു എനിക്കറിയില്ല മാമ കെട്ടിറങ്ങാതപ്പോ അങ്ങോട്ട് കേറി ചെല്ലാനും പറ്റൂല ഇങ്ങോട്ട് വാ സന്തോഷേ ഈ ഇന്നലെ ന്യൂ ഇയർ ആഘോഷത്തിന് അടിച്ചു ഫിറ്റായിരുന്നു പറഞ്ഞ വരെ ശരിയാ ബാക്കിയുള്ളവക്ക് എന്റെ പൂസിന്റെ പുറത്തുള്ള തോന്നലാ യഥാർത്ഥത്തിന് സംഭവിച്ചതൊന്നല്ല ഇപ്പം നിന്റെ ശരീരം ഈ ഭൂമിയിലില്ല ഈ കാണുന്നതേ നിന്റെ ആത്മാവാ അതെല്ലാം ഇന്നലെ രാത്രി അമിതമായി മദ്യപിച്ച് എൻ്റെ ബൈക്കിൽ വരുന്ന സമയത്ത് എതിരെ വന്ന ലൂറിക്ക് അടിച്ചിട്ട് ഈ സ്പോട്ടിൽ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് എന്റെ ബോഡി നുച്ചക്കാ കിട്ടിയും കൂടുതൽ വെക്കാതെ പെട്ടെന്ന് സംസ്കരിച്ചു അപ്പോ മാം പറഞ്ഞു വരുന്നത് ഞാനിപ്പോൾ ആത്മാവ് മാത്രമാണ് എനിക്കതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല എനിക്ക് ക്ഷീണനെ കാണണം മുള കാണണം കാണാം പക്ഷെ അവർക്ക് നിന്നെ കാണാനോ നീ പറയുന്നത് കേൾക്കാനോ പറ്റൂല എന്നിട്ട് മാമൻ എന്നെ കാണുന്നുണ്ടല്ലോ വളരെ ചുരുക്കാൾക്കാർക്ക് അങ്ങനെ പറ്റുമോ എനിക്കെന്തോ അങ്ങനെ പറ്റുന്നുണ്ട് മോളെ സന്തോഷ പോയി നീ അത് ഓർത്ത് വിഷമിച്ചിരുന്നിട്ട് എന്താ കാര്യവും ഇല്ല ഞാൻ എവിടെയും പോയിട്ടില്ല ശിവ ഞാൻ ഇവിടെ തന്നെ ഇണ്ട് എന്നോടൊന്ന് സംസാരിക്കേ മോളെ അച്ഛൻ ഉണ്ട് ഏട്ടാ ഈ പറയുന്ന ഒരു കേൾക്കൂല എന്നോട് കാണിയില്ല ഈ ആത്മാവല്ലേ പറഞ്ഞു ഒന്നല്ലേ മോളെ ആമനൊരു ടെൻഷനെ മോള് വിഷമിക്കരുത് ആമൻ എത്രയുള്ളൂ എനിക്കൊരു വിഷമില്ലേ മാമ ഏട്ടനായിട്ട് വരുത്തി വെച്ചതല്ലേ ആഘോഷങ്ങളൊക്കെ വേണം പക്ഷെ അതിരില്ലായിരുന്നു ഏട്ടൻ ഞങ്ങൾ സ്നേഹമൊന്നും വേണ്ടായിരിക്കും അതാ മാമ എനിക്കെ കെട്ടിപ്പിടിച്ച് ഇറങ്ങാൻ പറ്റൂലല്ലേ

അപ്പോ ആഘോഷങ്ങൾ അതിൽ കിടക്കാതിരിക്കട്ടെ